ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുബ്രഹ്മണ്യ കീർത്തനം ശ്ലോകം 6.
കാടും മേടും കഥിച്ചൊണ്ടൊരു കമനിമണി കാന്തനായാലുമെന്തേ, പാടും കേടും പറഞ്ഞു പല വഴി ഉയറിപ്പാഞ്ഞാലുമെന്തേ. കാടും വീടും സമം നിന്തിരുവടിയരുൾ പൊങ്ങിടുവോളം പൊറുപ്പാ, നാടുണ്ടോടുണ്ടു ചോറുണ്ടരിയ തിരുവെഴുത്താറുമുണ്ടോതുവാനും.
കാട് തെറ്റായ കാര്യങ്ങൾ, മേട് ഉപദ്രവം. കാടും മേടും കഥിച്ചോണ്ട് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട്, കമനീമണീകാന്തൻ സുന്ദരിയുടെ ഭർത്താവ്, ആയാലുമെന്തേ ആയാൽ എന്തു ഫലം. പാട് കഷ്ടപ്പാട്, കേട് നാശം. പാടും കേടും പറഞ്ഞും അവനവൻ്റെ കഷ്ടപ്പാടുകളെപ്പറ്റി പരാതി പറഞ്ഞ്, പല വഴി പല വഴിക്ക്, ഉഴറി ഉഴറ്റോടെ, പാഞ്ഞലഞ്ഞാലും ഓടി അലഞ്ഞിട്ടും, എന്തേ എന്ത് കാര്യം. കാടും വീടും സമം കാടും വീടും ഒപ്പമായി, കാട്ടിലും വീട്ടിലും ഒരുപോലെയായി, നിന്തിരുവടിയരുൾ പൊങ്ങിയിടുവോളം ഭഗവാന്റെ കാരുണ്യം ഉദിക്കുന്നതുവരെ, പൊറുപ്പാൻ കഴിഞ്ഞുകൂടുവാൻ നാടുണ്ട് സ്ഥലമുണ്ട്, ഓടുണ്ട് ഭിക്ഷാകപാലം ഉണ്ട്, ചോറുണ്ട് ഭിക്ഷാന്നവും ലഭിക്കും. അരിയ അരുമയായ പ്രിയപ്പെട്ട തിരുവെഴുത്താറ് ആറക്ഷരമുള്ള തിരുമന്ത്രം, അതായത് ഷൺമുഖായ നമ എന്ന മന്ത്രം ഓതുവാൻ ജപിക്കുവാൻ, ഒരു സുന്ദരീരത്നത്തിൻ്റെ കാന്തനായി അവളെ രമിപ്പിക്കുവാൻ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് നടന്നിട്ടെന്തു ഫലം? സ്വന്തം കഷ്ടപ്പാടുകളെപ്പറ്റി ആവലാതി പറഞ്ഞും പല വഴിക്കും ഉഴറിപ്പാഞ്ഞ് നടന്നിട്ട് എന്ത് കാര്യം? നിന്തിരുവടിയുടെ കാരുണ്യം ഉയരുന്നതുവരെ കാടും വീടും സമമായി കഴിഞ്ഞുകൂടുവാൻ വേണ്ടത്ര സ്ഥലമുണ്ട്, ഭിക്ഷയെടുത്തുണ്ണാൻ പാത്രമുണ്ട്, ഭിക്ഷാന്നവും ഉണ്ട്. നിരന്തരം ജപിക്കുവാൻ അരിയ തിരുവെഴുത്ത് ആറും ഉണ്ട്. ഇത് ഭക്തന് ധാരാളമാണെന്നാണ് ഭാവം. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.